അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോണത് കോഴിക്കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തേണ്ടത്, വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട എട്ട് കാര്യങ്ങൾ, അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ തന്നെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസായിട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ നോക്കാൻ പോണത് കൂട് ക്ലീനിങ്ങിനെ പറ്റിയിട്ടാണ്. അപ്പോൾ കൂട് നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം കൊറസോളിൽ നിന്നുണ്ട് നമുക്കൊരു മരുന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് കൂടിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ മരക്കൂടാണെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായി മരക്കൂട് നന്നായി ചൂട് പിടിപ്പിക്കുക. ചൂട് പിടിപ്പിച്ചതിന് ശേഷം മരപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ പേപ്പർ വിരിച്ച് കൊടുക്കുക. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം കൂട് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. രണ്ടാമതായി നോക്കാൻ പോണത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ചൂട് കൊടുക്കുക എന്നാണ്. അതായത് ഒരു നാൽപ്പത് കോഴിക്കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഒരു നാൽപ്പതിൻ്റെ ഒരു ബൾബ് മതിയാവും. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അതിപ്പോൾ നൂറ് കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിൽ നൂറ് വോൾട്ടിൻ്റെ ഒരു ബൾബ് വാങ്ങിച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നൂറിന് പകരം നമ്മൾ ഒരു നാൽപ്പതും പിന്നെ ഒരു അറുപതിൻ്റെയും ഒരു ബൾബ് വാങ്ങിച്ചിട്ട് കൂട് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഈ കോഴി കുഞ്ഞുങ്ങൾ വന്നിട്ട് തിങ്ങി നിൽക്കാണ്ടിരിക്കാൻ അതൊരു നല്ലതാണ്. അപ്പോൾ നമ്മൾ ഒരു കോഴിക്കുഞ്ഞിന് ഒരു വാട്ട് എന്ന രീതിയിൽ നമ്മൾ കോഴിക്കൂട്ടിനകത്ത് നമ്മൾ ഹീറ്റ് സെറ്റ് ചെയ്തിരിക്കണം നമ്മൾ. ഇനി ഫുഡിങ്ങിനെ പറ്റിയിട്ടാണ് പറയുന്നത് കോഴി കുഞ്ഞുങ്ങളെ. അപ്പോൾ കോഴി കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ സ്റ്റാർട്ടർ ആദ്യത്തെ ഒരാഴ്ച നമ്മൾ സ്റ്റാർട്ടർ പൊടിച്ചിട്ട് അത് പേപ്പറിൽ വിരിച്ച് കൊടുക്കുക. ഒരു മൂന്ന് ദിവസമെങ്കിലും നമ്മൾ പേപ്പറിൽ ഇട്ടിട്ട് അതിൽ വേണം നമ്മൾ ഫുഡ് സ്റ്റാർട്ടർ കൊടുക്കേണ്ടത്. അപ്പോൾ പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടർ വലിയ സ്റ്റാർട്ടർ തന്നെ പൊടിക്കാണ്ട് തന്നെ കൊടുക്കാം നമുക്ക്. അപ്പോൾ അതുവരെ നിങ്ങൾ മൂന്ന് ദിവസമെങ്കിലും പൊടിച്ച് കൊടുക്കുക. പിന്നെ വെള്ളം കുടിക്കാൻ കൊടുക്കുമ്പോൾ വെള്ളം ചൂടാക്കിയിട്ട് കൊടുക്കുക. ചൂടാക്കിയതിന് ശേഷം കൊടുക്കുന്നതായിരിക്കും കോഴി കുഞ്ഞുങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഒരു കഷായം ഉണ്ടാക്കുക. അതായത് ഈ നമുക്ക് കിട്ടുന്ന മുരിങ്ങയില, തുളസി, പനിക്കൂർക്ക, അതുപോലെ പേര, അതുപോലെ നാട്ടിലോടകം, ഇഞ്ചി, വെള്ളുള്ളി, കുരുമുളക് ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ ഇത് വന്നിട്ട് ജ്യൂസ് വന്ന് നമ്മൾ ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വയ്ക്കുക. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന വെള്ളത്തിൽ അത് കുറച്ചായിട്ട് ഒരു സ്പൂണ് നമ്മൾ കലക്കിയിട്ട് അതിൽ കൊടുക്കാൻ കുളി കുടിക്കാൻ കൊടുക്കണമെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വന്നിട്ട് പ്രതിരോധത്തിനും അതുപോലെ അസുഖങ്ങൾ വരാണ്ടിരിക്കാനും വളരെ നല്ലതാണ്. ഇനി കോഴികൾക്ക് എന്തൊക്കെ മെഡിസിനാണ് നമ്മൾ കൊടുക്കണമെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ടത് ആദ്യമായിട്ട് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത് ലസോട്ടയാണ് കൊടുക്കേണ്ടത്. അതൊരാഴ്ചയുടെ ഉള്ളിൽ ലസോട്ട കൊടുക്കുക. പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇത് കൊടുക്കാം, നമുക്ക് I V D കൊടുക്കാം നമുക്ക്. അപ്പോൾ അത് രണ്ട് നമ്മൾ ഓരോ പ്രാവശ്യമെങ്കിലും നമ്മൾ കൊടുത്തിരിക്കണം. നമ്മൾ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് കൊടുത്തിരിക്കണം. അതായത് രണ്ട് പ്രാവശ്യം കൊടുക്കുന്നത് ഒരു നല്ലതാണ്. അതായത് ആദ്യത്തെ ആഴ്ച നമ്മൾ ഇത് കൊടുക്കുക ലസോട്ട, രണ്ടാമത്തെ ആഴ്ചയിൽ I B D കൊടുക്കുക, മൂന്നാമത്തെ ആഴ്ച ലസോട്ട, പിന്നെ നാലാമത്തെ ആഴ്ച I B D. അങ്ങനെ കൊടുത്താലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ ഒരു ഒരു ഡോസെങ്കിലും നമ്മൾ കൊടുത്തിരിക്കണം ലസോട്ടയും I B D. അത് വളരെ നിർബന്ധമാണ്. അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റ പാത്രത്തിൽ എപ്പോഴും തീറ്റ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ കോഴി കുഞ്ഞുങ്ങൾ തമ്മിൽ കൊത്തുകൂടിയിട്ട് അത് മുറിവേൽപ്പിക്കാനും പിന്നെ മറ്റുള്ള കാരണങ്ങൾക്കൊക്കെ ഇടയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീ തീറ്റ പാത്രത്തിൽ എപ്പോഴും കോഴി കുഞ്ഞുങ്ങൾക്ക് തീറ്റ ഉണ്ടായിരിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിക്കാൻ പോണത് കോഴിക്കൂട് ക്ലീനിങ്ങിനെ പറ്റിയിട്ടാണ്. അതെപ്പോഴും നല്ല ക്ലീനായിട്ട് വെക്കണം. എപ്പോഴും വെള്ളം ഇതൊന്നും ഇല്ലാണ്ട് നല്ല ഇതായിട്ട് വേണം. അപ്പോൾ വെള്ളമൊക്കെ തട്ടിപ്പോയി ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മരക്കൂടാണെന്നുണ്ടെങ്കിൽ മരത്തൂളിട്ട് കൊടുക്കുക. മാക്സിമം മാറ്റി കൊടുക്കണമെങ്കിൽ കുഴപ്പമില്ല, രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് മാറ്റി കൊടുത്താലും വളരെ നല്ലതാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. കൂടിനകത്ത് എപ്പോഴും ചൂട് കറക്റ്റായിട്ട് നമ്മൾ മെയിൻ്റെനൻസ് ചെയ്യണം. പിന്നെ അടു ഏഴാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് സ്പേസ് ഉണ്ടായിരിക്കണം ഓടിക്കളിക്കാനും ഇതിനകത്ത്. വളരെ തിങ്ങിയിട്ട് കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഉണ്ടായി കഴിഞ്ഞാൽ അവരുകളെ കൊണ്ട് കൊത്തിക്കൂട കൊത്തുകൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യം ഓടിക്കളിക്കാനുള്ള ഒരു സ്പേസ് കൂടിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കണം.
പിന്നെ അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ഇടുമ്പോൾ ഒരേ പ്രായത്തിലുള്ള കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ഒരു കൂടിനകത്ത് ഇടാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഒരാഴ്ച ആയിട്ട് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് പിന്നത്തെ നമ്മൾ പുതിയ ബാച്ചിനെ ഇറക്കുമ്പോൾ അതിൽ ഇടാണ്ടിരിക്കുക. അതായത് തനിയെ തനിയെ ബാച്ച് ബാച്ചുകളായിട്ട് തിരിച്ചിട്ട് എല്ലാത്തിൻ്റെയും നമ്മൾ മിക്സ് ആക്കാത്ത രീതിയിൽ നമ്മൾ വളർത്തുക. അപ്പോഴാണ് അവറ്റങ്ങൾക്ക് ഫുഡും കാര്യങ്ങളും ഹീറ്റും എല്ലാം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതും വളരെ ശ്രദ്ധിക്കുക നമ്മൾ.
ഒക്കെ അറുപതാം കോഴിയുടെ കുട്ടിയാണത്.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ കമൻസായിട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്കിങ്ങിനനുസരിച്ചേ കിട്ടുള്ളൂ. അപ്പോൾ നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.